കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം ധ്യാനിക്കുവാൻ ഒരു പുതിയ ദിവസം കൂടെ കർത്താവ് ദാനം തന്നല്ലോ. ഈ നല്ല ദിവസത്തിൻ്റെ നല്ല പ്രഭാതത്തിൽ വളരെ താല്പര്യത്തോടെ പ്രാർത്ഥനയോടെ തിരുവചനം കേൾക്കുവാൻ ഈ ടി വി സ്ക്രീനിന് മുന്നിലായിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലായിരിക്കാം. കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സാന്നിധ്യം കൂടെ ഇരിക്കുകയും സകല സത്യത്തിലും നമ്മെ വഴി നടത്തുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലെ ചിന്താവിഷയം വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. കഴിഞ്ഞ അറുപത്തിയാറ് എപ്പിസോഡുകളായി നാം ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്നതിൻ്റെ അറുപത്തിയേഴാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയത്തിൻ്റെ അറുപത്തിയേഴാമത്തെ എപ്പിസോഡ്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയത്തോടനുബന്ധിച്ച് കഴിഞ്ഞ പതിനാല് എപ്പിസോഡുകളായി നാം ചിന്തിച്ചത് കർത്താവിൻ്റെ രണ്ടാം വരവ് എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് കർത്താവിൻ്റെ രണ്ടാം വരവ് എന്ന വിഷയത്തിൻ്റെ പതിനഞ്ചാമത്തെ ഭാഗമാണ് ചിന്തിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇന്നത്തെ എപ്പിസോഡിലെ ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു തിരുവചനം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം. മത്തായി ഇരുപത്തിനാല് പതിനാല്. ഇവിടെ എന്താ വായിക്കുന്നത്? രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. ദൈവത്തിന് സ്തോത്രം. വളരെ സുപ്രധാനമായൊരു വാക്യമാണ്. രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. മുഴുവൻ ക്രൈസ്തവ ലോകത്തിൻ്റെയും പ്രത്യാശയാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്. നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടിയിട്ടാണ് നാം പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നത്. എന്നാൽ കർത്താവ് എപ്പോഴാണ് വരിക?
കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്രകാരം ചോദിച്ച ശിഷ്യന്മാരോട് യേശു കർത്താവ് കൊടുത്ത സുപ്രധാനമായ മറുപടിയുടെ ഒരു ഭാഗമാണ് നാം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാല് പതിനാലിൽ വായിച്ചത്. എന്താ യേശു പറഞ്ഞത്? രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. ദൈവത്തിന് സ്തോത്രം. നാം വിശുദ്ധ വേദപുസ്തകം പഠിച്ചാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുമ്പായിട്ട് ലോകത്തോട് അറിയിക്കേണ്ട ഒരു നിത്യ സുവിശേഷമുണ്ടെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. വെളിപ്പാട് പ്രവചനം പതിനാലാം അധ്യായം അതിൻ്റെ ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാഗത്താണ് ആ നിത്യ സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ മൂന്ന് ദൂതന്മാരുടെ ദൂതുകളാണ് നാം കാണുന്നത്. മൂന്ന് ദൂതന്മാരുടെ ദൂതുകൾ. അതിൽ ഒന്നും രണ്ടും ദൂതന്മാരുടെ ദൂതുകൾ നാം കേട്ട് കഴിഞ്ഞു. കഴിഞ്ഞ എപ്പിസോഡിൽ നാം മൂന്നാം ദൂതന്റെ ദൂതിൽ നമസ്കരിപ്പാൻ പാടില്ലാത്ത ഒരു മൃഗമുണ്ടെന്നും ആ മൃഗം ഏതാണെന്നും കണ്ടെത്തുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവിടെ വിശുദ്ധ വേദപുസ്തകത്തിൽ വെളിപ്പാട് പ്രവചനം പതിനാലാം അധ്യായത്തിൽ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വേദഭാഗത്ത് മൂന്നാം ദൂതന്റെ ദൂത് എന്താണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് മൂന്നാം ദൂതന്റെ ദൂത്? വെളിപ്പാട് പതിനാല് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്ന് അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. കുഞ്ഞാടിനും വിശുദ്ധ ദൂതന്മാർക്ക് മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൻ്റെ മുദ്രയേൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല. ദൈവകൽപ്പനയും യേശുവിങ്കലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം. ഇതാണ് മൂന്നാം ദൂതൻ്റെ ദൂത്. പ്രിയമുള്ളവരെ, ഇവിടെ ഈ മൂന്നാം ദൂതൻ്റെ ദൂത് നാം ശരിക്കൊന്ന് പഠിച്ചാൽ അവിടെ നാം നമസ്കരിപ്പാൻ പാടില്ലാത്ത ഒരു മൃഗത്തെക്കുറിച്ച് ഈ മൂന്നാം ദൂതൻ ലോകത്തോട് വിളിച്ചു പറയുന്നു. നമസ്കരിപ്പാൻ പാടില്ലാത്തൊരു മൃഗത്തെക്കുറിച്ച് നാം വിശുദ്ധ വേദപുസ്തകത്തിൽ ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായവും വെളിപ്പാട് പ്രവചനം പതിമൂന്നാം അധ്യായവും വളരെ വ്യക്തമായിട്ട് പഠിച്ചാൽ അവിടെ നാല് ലോക സാമ്രാജ്യങ്ങളുടെ ഉദയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
Babylon, Media Persia, Greece, Rome. ഇപ്പൊ നാല് ലോക സാമ്രാജ്യങ്ങൾ. അതിൽ നാലാമത്തെ റോ ലോക സാമ്രാജ്യമായ റോമ സാമ്രാജ്യം എ ഡി നാനൂറ്റി എഴുപത്തി ആറിന് ശേഷം ഛിന്ന ഭിന്നമായിട്ട് പിരിയുകയും അല്ലെങ്കിൽ പത്ത് യൂറോപ്യൻ രാജ്യങ്ങളായിട്ടത് മാറുകയും ആ പത്ത് യൂറോപ്യൻ രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു ചെറിയ രാജ്യം ഉടലെടുക്കുകയും ചെയ്തു. ആ ചെറിയ രാജ്യത്തെ അല്ലെങ്കിൽ കൊമ്പിനെയാണ് വിശുദ്ധ വേദപുസ്തകം നാം നമസ്കരിപ്പാൻ പാടില്ലാത്ത മൃഗമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? വിശുദ്ധ വേദപുസ്തകം നാല് ലോക സാമ്രാജ്യങ്ങളെക്കുറിച്ചും നാലാമത്തെ ലോക സാമ്രാജ്യമായ റോമാ സാമ്രാജ്യം എ ഡി നാനൂറ്റി എഴുപത്തി ആറിന് ശേഷം ഛിന്ന ഭിന്നമായി ഇന്ന് കാണുന്ന പത്ത് യൂറോപ്യൻ രാജ്യങ്ങളായിട്ട് മാറുകയും ആ പത്ത് യൂറോപ്യൻ രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു ചെറിയ രാജ്യം ഉടലെടുക്കുകയും ചെയ്തു. ആ ചെറിയ രാജ്യത്തെയാണ് വിശുദ്ധ വേദപുസ്തകം നമസ്കരിപ്പാൻ പാടില്ലാത്ത മൃഗമായിട്ട് ചിത്രീകരിക്കുന്നത്. വെളിപ്പാട് പതിനാല് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. വെളിപ്പാട് പതിനാല് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ശ്രദ്ധിച്ച് കേൾക്കുക. മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്ന് അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. കുഞ്ഞാടിനും വിശുദ്ധ ദൂതന്മാർക്ക് മുമ്പാകെ അഗ്നി ഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പോകും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൻ്റെ മുദ്രയേൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല. ദൈവകൽപ്പനയും യേശുവിങ്കലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം. അപ്പൊ ഇവിടെ ഈ തിരുവചന ഭാഗം ഒരു മൃഗത്തെക്കുറിച്ച് വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. ആ മൃഗത്തെ നമസ്കരിക്കുന്നവരും മൃഗത്തിൻ്റെ നിയമങ്ങൾ അനുസരിക്കുന്നവരും വലിയ പീഡനത്തിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നാണ് ഇവിടെ മൂന്നാം ദൂതൻ വിളിച്ച് പറയുന്നത്. അപ്പോൾ ചോദ്യം, ആരാണ് മൃഗം? വേദപുസ്തകം വ്യക്തമായിട്ട് ഉത്തരം നൽകുന്നുണ്ട്. ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം, ദാനിയേൽ ഏഴ് ഇരുപത്തിമൂന്ന്. നാലാമത്തെ മൃഗം നാലാമതായി ഭൂമിയിൽ ഉണ്ടാകുവാനുള്ള രാജ്യം തന്നെ. ആരാണ് മൃഗം? നാലാമത്തെ മൃഗം നാലാമതായി ഭൂമിയിൽ ഉണ്ടാകുവാനുള്ള രാജ്യം തന്നെ. നാം ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായവും വെളിപ്പാട് പ്രവചനം പതിമൂന്നാം അധ്യായവും വ്യക്തമായിട്ട് പഠിച്ചാൽ അവിടെ നമുക്ക് നാം നമസ്കരിപ്പാൻ പാടില്ലാത്ത ഒരു മൃഗത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം വ്യക്തമായിട്ട് പഠിച്ചാൽ അവിടെ ഈ മൃഗത്തിൻ്റെ ചില അടയാളങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായത്തിൽ ഈ മൃഗത്തെ തിരിച്ചറിയുവാനുള്ള ചില വ്യക്തമായ അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ അടയാളം ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ. ദാനിയേൽ പ്രവചനം ഏഴ് അതിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ അവിടെ ഇങ്ങനെ വായിക്കുന്നു: രാത്രി ദർശനങ്ങളിൽ ഞാൻ പിന്നെയും ഘോരവും ഭയങ്കരവും അതിബലവുമുള്ള നാലാമതൊരു മൃഗത്തെ കണ്ടു. അതിന് വലിയ ഇരുമ്പ് പല്ലുണ്ടായിരുന്നു. അത് തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു. ഞാൻ മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വെച്ച് അത് വ്യത്യാസമുള്ളതായിരുന്നു. അതിന് പത്ത് കൊമ്പുണ്ടായിരുന്നു. ഞാൻ ആ കൊമ്പുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവയുടെ ഇടയിൽ ഒരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു. അപ്പൊ ഈ മൃഗത്തെ തിരിച്ചറിയാനുള്ള ഒന്നാമത്തെ അടയാളം ഇവിടെ വേദപുസ്തകം പറയുകയാണ്, രാത്രി ദർശനങ്ങളിൽ ഞാൻ പിന്നെയും ഘോരവും ഭയങ്കരവും അതിബലവുമുള്ള നാലാമതൊരു മൃഗത്തെ കണ്ടു. അതിന് വലിയ ഇരുമ്പ് പല്ലുണ്ടായിരുന്നു. അത് തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു. ഞാൻ മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വെച്ചത് വ്യത്യാസമുള്ളതായിരുന്നു. അതിന് പത്ത് കൊമ്പുണ്ടായിരുന്നു. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ കൊമ്പുകളുടെ ഇടയിൽ ഒരു ചെറിയ കൊമ്പ മുളച്ചു വന്നു. എന്താ മനസ്സിലായി? അതായത് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന ഈ ഘോരവും ഭയങ്കരമായ മൃഗമെന്ന് പറയുന്ന റോമാ സാമ്രാജ്യമാണ്. എന്നിട്ടോ ഈ മൃഗത്തിൻ്റെ പത്ത് കൊമ്പുകൾ റോമാ സാമ്രാജ്യം ഛിന്ന ഭിന്നമായി അതിൻ്റെ ഫലമായിട്ട് ഉടലെടുത്ത പത്ത് യൂറോപ്യൻ രാജ്യങ്ങളെയാണ് കാണിക്കുന്നത്. ഈ പത്ത് രാജ്യങ്ങൾക്ക് ഇടയിൽ നിന്നാണെന്ന് പറഞ്ഞാൽ റോമാ സാമ്രാജ്യം ഛിന്ന ഭിന്നമായി പത്തായി പിരിഞ്ഞ പത്ത് യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ നിന്നാണ് വിശുദ്ധ വേദപുസ്തകം മൃഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാജ്യം ഉടലെടുത്തത്. അപ്പൊ നോക്കിക്കേ, ഈ മൃഗത്തെ തിരിച്ചറിയുവാൻ വേദപുസ്തകം നൽകുന്ന ഒന്നാമത്തെ അടയാളം റോമാ സാമ്രാജ്യം ഛിന്ന ഭിന്നമായി പത്തായി പിരിഞ്ഞ പത്ത് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഉടലെടുത്ത ചെറിയ രാജ്യം. ദൈവത്തിന് സ്തോത്രം. ഇനി രണ്ടാമതായിട്ട് ഈ മൃഗത്തെ തിരിച്ചറിയാനുള്ള രണ്ടാമത്തെ അടയാളം ദാനിയേൽ ഏഴ് എട്ടിൽ ഇങ്ങനെ വായിക്കുന്നു, അവയുടെ ഇടയിൽ ഒരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു. റോമാ സാമ്രാജ്യം പത്തായിട്ട് പിരിഞ്ഞ പത്ത് രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടൊരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു എന്ന് പറയുമ്പോൾ അത് ലോകരാഷ്ട്രങ്ങളിൽ വെച്ച് ഏറ്റവും ചെറിയ രാജ്യമാണ്. അപ്പൊ ഈ മൃഗത്തെ തിരിച്ചറിയാനുള്ള രണ്ടാമത്തെ അടയാളം അത് ലോകരാജ്യങ്ങളിലെ ഏറ്റവും ചെറിയ രാജ്യമാണ്. ഇനി മൂന്നാമത്തെ അടയാളം ദാനിയേൽ പ്രവചനം ഏഴ് എട്ട്, ദാനിയേൽ ഏഴ് എട്ടിൽ എന്താ പറയുന്നത്? അവയുടെ ഇടയിൽ മറ്റൊരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു, അതിനാൽ മുമ്പിലത്തെ കൊമ്പുകളിൽ മൂന്ന് വേരോടെ പറഞ്ഞു പോയി. വേദപുസ്തകം അത്ര കൃത്യമായിട്ടാണ് പറയുന്നത്. ഈ മൃഗമെന്ന് പറയുന്ന രാജ്യം ഉടലെടുത്തപ്പോൾ മുമ്പേ ഉണ്ടായിരുന്ന മൂന്ന് കൊമ്പുകൾ, പത്ത് കൊമ്പുകളിൽ മൂന്ന് കൊമ്പുകൾ വേരോടെ പറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ റോമാ സാമ്രാജ്യം പത്തായിട്ട് പിരിഞ്ഞ പത്ത് യൂറോപ്യൻ രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഈ ചെറിയ കുഞ്ഞൻ രാജ്യം അഥവാ വേദപുസ്തകം മൃഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ രാജ്യം ഉടലെടുത്തത്. നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ റോമാ സാമ്രാജ്യം പത്തായിട്ട് പിരിഞ്ഞ രാജ്യങ്ങളിൽ ഇന്ന് ഹെറൂളി, വാൻഡൽസ്, ഓസ്ട്രോഗോസ് എന്നീ മൂന്ന് രാജ്യങ്ങൾ നിലവിലില്ല. ആ മൂന്ന് രാജ്യങ്ങളെ കീഴ്പ്പെടുത്തിക്കൊണ്ടാണ് ചെറിയ രാജ്യം, ചെറിയ കൊമ്പ് അല്ലെങ്കിൽ മൃഗം ഉടലെടുത്തത്. ദൈവത്തിന് സ്തോത്രം. നാലാമതായിട്ട് ഈ മൃഗത്തെ തിരിച്ചറിയാനുള്ള മറ്റൊരടയാളം നാലാമതായിട്ട് എന്ത് പറയുന്നു? ദാനിയേൽ ഏഴ് എട്ട്. ദാനിയേൽ ഏഴ് എട്ടിൽ എന്താ പറയുന്നത്? ഈ കൊമ്പിൽ, ആ ചെറിയ കൊമ്പിൽ മനുഷ്യന്റെ കണ്ണുപോലെ കണ്ണും വമ്പ് പറയുന്ന വായും ഉണ്ടായിരുന്നു. അപ്പൊ ഈ ചെറിയ രാജ്യത്തിന്റെ പ്രത്യേകത ഇത്, ഇതിൻ്റെ തലപ്പത്ത് ഒരു മനുഷ്യൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തലപ്പത്തൊരു ഒരു വ്യക്തി അതിൻ്റെ അധികാരിയായിട്ടുണ്ട്. അതാ വമ്പ് പറയുന്ന വായുള്ള മനുഷ്യൻ്റെ കണ്ണുപോലെ കണ്ണുകളുള്ള ഒരു കൊമ്പിനെ കാണുന്നു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തലപ്പത്തൊരു മനുഷ്യൻ അധികാരിയായിട്ടുണ്ട്. ഇനി അതിൻ്റെ അടുത്ത അഞ്ചാമത്തെ അടയാളം, ഈ മൃഗത്തെ തിരിച്ചറിയാൻ അഞ്ചാമത്തെ അടയാളം തിരുവചനം പറയുന്നു. ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. ദാനിയേൽ ഏഴ് ഇരുപത്തിനാല്. അവിടെ എന്താ വായിക്കുന്നത്? ഈ രാജ്യത്ത് നിന്നുള്ള പത്ത് കൊമ്പുകളോ എഴുന്നേൽപ്പാനിരിക്കുന്ന പത്ത് രാജാക്കന്മാരാകുന്നു. അവരുടെ ശേഷം മറ്റൊരുത്തൻ എഴുന്നേൽക്കും, അവൻ മുമ്പിലത്തവരോട് വ്യത്യാസമുള്ളവനായി മൂന്ന് രാജാക്കന്മാരെ വീഴ്ച കളയും. അപ്പൊ അവിടെ റോമാ സാമ്രാജ്യം പത്തായിട്ട് പിരിയും, പത്ത് കൊമ്പുകൾ പത്ത് രാജ്യങ്ങളെ സൂചിപ്പിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, അവരുടെ ശേഷം മറ്റൊരുത്തൻ എഴുന്നേൽക്കും. മറ്റൊരുത്തൻ എഴുന്നേൽക്കുമ്പോൾ മുമ്പേ ഉണ്ടായിരുന്ന കൊമ്പുകളിൽ മൂന്ന് വേരോടെ പറഞ്ഞു പോകും, അല്ലെങ്കിൽ മൂന്ന് രാജാക്കന്മാരെ വീഴിച്ച് കളയും എന്ന് പറഞ്ഞാൽ റോമാ സാമ്രാജ്യം പത്തായിട്ട് പിരിഞ്ഞ പത്ത് രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഈ ചെറിയ രാജ്യം ഉടലെടുക്കുന്നത്. അവിടെ പറയുക, അവൻ മുമ്പിലത്തവരോട് വ്യത്യാസമുള്ളവനായി എന്ന് പറഞ്ഞാൽ എല്ലാ രോ ലോകരാജ്യങ്ങളിലും വെച്ച് വ്യത്യസ്തമായൊരു രാജ്യമായിരിക്കും തിരുവചനം മൃഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കുഞ്ഞൻ രാജ്യം. മുമ്പിലെത്തവരോട് വ്യത്യാസമുള്ളവനായി എന്നുവെച്ചാൽ വ്യത്യസ്തമായ ഒരു രാജ്യം, വേറെ രാജ്യങ്ങൾക്കൊന്നും ഇല്ലാത്ത പ്രത്യേകതകളാണ് ഈ രാജ്യത്തിനുള്ളത്. ഇനി ആറാമത്തെ അടയാളം, ഈ മൃഗത്തെ തിരിച്ചറിയാനുള്ള ആറാം ഒന്നാമതായിട്ട് നമ്മൾ കണ്ടു, ഇത് ആ റോമ സാമ്രാജ്യം പത്തായി പിരിഞ്ഞ പത്ത് രാജ്യങ്ങളുടെ ഇടയിൽ നിന്ന് മുളച്ചു വന്ന രാജ്യമാണ്. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടു, ഇതൊരു ചെറിയ രാജ്യമാണ്. മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കി, മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഈ രാജ്യം ഉടലെടുത്തത്. നാലാമതായിട്ട് നമ്മൾ മനസ്സിലാക്കി, ഇതിൻ്റെ തലപ്പത്തൊരു മനുഷ്യൻ അധികാരിയായിട്ടുണ്ട്. അഞ്ചാമതായിട്ട് നമ്മൾ മനസ്സിലാക്കി, ഇത് മറ്റ് രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രാജ്യമാണ്. ഇനി ആറാമതായിട്ട് അതിൻ്റെ മറ്റൊരടയാളം ദാനിയേൽ ഏഴ് ഇരുപത്തിയഞ്ച്. അവൻ ഈ കൊമ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ രാജ്യത്തെക്കുറിച്ച് പറയാണ്, അവൻ അത്യുന്നതനായവന് വിരോധമായി വമ്പ് പറയുകയും അത്യുന്നതന്റെ വിശുദ്ധന്മാരെ ഒടുക്കിക്കളകയും സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും. നോക്കിക്കേ, ദാനിയേൽ ഏഴ് ഇരുപത്തഞ്ചിൽ പറയുകയാണ്, അവൻ അത്യുന്നതന് വിരോധമായി വമ്പ് പറയുകയും എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിനെതിരായിട്ട് ദൂഷണം പറയുന്ന രാജ്യമാണ് ഈ മൃഗമെന്ന് വിശേഷിക്കപ്പെടുന്ന രാജ്യം. എന്ന് പറഞ്ഞാൽ ദൈവവചനം എന്തോ പഠിപ്പിക്കുന്നുവോ അതിൻ്റെ നേരെ വിപരീതമായ ഉപദേശങ്ങളെ കൊണ്ട് ലോകത്തെ നിറച്ചിരിക്കുന്ന ദുഷ്ടശക്തി, അതാ അവൻ അത്യുന്നതന് വിരോധമായി വമ്പ് പറയുമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ മൃഗത്തെ തിരിച്ചറിയുന്ന മറ്റൊരടയാളമാണ് ഇത് ദൈവദൂഷണം സംസാരിക്കുന്ന രാജ്യമാണ്. ഇനി വീണ്ടും ഏഴാമതായിട്ട് ദാനിയേൽ ഏഴ് ഇരുപത്തഞ്ചിൽ പറയുന്നു, അത്യുന്നതനായ എൻ്റെ വിശുദ്ധന്മാരെ ഒടുക്കിക്കളയും. അപ്പൊ ഈ മൃഗമെന്ന് വിശേഷിപ്പിക്കുന്ന ഈ രാജ്യം അല്ലെങ്കിൽ ഈ കൊമ്പ് അത്യുന്നതന്റെ വിശുദ്ധന്മാരെ ഒടുക്കിക്കളയും എന്ന് പറഞ്ഞാൽ ദൈവജനത്തെ പീഡിപ്പിക്കുന്ന രാജ്യമാണ്. നാം ചരിത്രം പരിശോധിച്ചാൽ കോടിക്കണക്കിന് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയിട്ടുണ്ട് ചരിത്രത്തിൽ ഈ ദുഷ്ടശക്തിയുടെ പ്രവർത്തന ഫലമായിട്ട് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. വചനം പറയുകയാണ്, അത്യുന്നതനായവൻ്റെ വിശുദ്ധന്മാരെ ഒടുക്കിക്കളയും. ഇനി വീണ്ടും ഈ മൃഗത്തിൻ്റെ മറ്റൊരടയാളം, എട്ടാമത്തെ അടയാളം, ദാനിയേൽ ഏഴ് ഇരുപത്തഞ്ചിൽ പറയുന്നു, സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഈ മൃഗം അല്ലെങ്കിൽ നാം നമസ്കരിപ്പാൻ പാടില്ലാത്ത ഈ മൃഗം എന്ത് ചെയ്യും? സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും. എൻ്റെ ചോദ്യം, അങ്ങനെ സമയത്തെയും നിയമത്തെയും മാറ്റിയോ? മാറ്റി. വിശുദ്ധ വേദപുസ്തകത്തിലെ പത്ത് കൽപ്പനയിലെ രണ്ടാമത്തെ കൽപ്പന എന്താ പറയുന്നത്? പുറപ്പാട് ഇരുപത്, അതിൻ്റെ ഇരുപതാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ രണ്ടാമത്തെ കൽപ്പന ഇങ്ങനെ വായിക്കുന്നു, ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്, മീതേ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിൻ്റെയും പ്രതിമയും അരുത്, അവയെ സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യരുത്.
നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീഷ്ണതയുള്ള ദൈവമാകുന്നു. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറ ദയ കാണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ പ്രമാണം, ദൈവത്തിൻ്റെ പത്ത് കൽപ്പനയാകുന്ന നിയമത്തിലെ രണ്ടാമത്തെ കൽപ്പന പറയുകയാണ്, സ്വർഗത്തിലുള്ള ദൈവത്തിൻ്റെയോ ഭൂമിയിലുള്ള മനുഷ്യൻ്റെയോ യാതൊന്നിൻ്റെയും ഒരു രൂപവും ഉണ്ടാക്കി ആരാധിക്കരുത്. അങ്ങനെ പറയുമ്പോൾ മൃഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ശക്തി എന്ത് പഠിപ്പിക്കുന്നു? മീതെ സ്വർഗത്തിലുള്ള ദൈവത്തിൻ്റെയും താഴെ ഭൂമിയിലുള്ള മനുഷ്യൻ്റെയും ഒക്കെ രൂപങ്ങൾ ഇന്ന് ദൈവാലയങ്ങളിലും ഭവനങ്ങളിലുമൊക്കെ പ്രതിഷ്ഠിച്ച് അവയെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. അങ്ങനെ രണ്ടാമത്തെ പത്ത് കൽപ്പനയിലെ രണ്ടാമത്തെ കൽപ്പനയെ മാറ്റി, ദൈവത്തിൻ്റെ നിയമത്തെ മാറ്റി. അപ്പോൾ വചനം എന്താ പറയുന്നത്? ദാനിയേൽ ഏഴ് ഇരുപത്തഞ്ചില് അവൻ സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും. ഇനി നിയമ സമയത്തെ മാറ്റിയോ? മാറ്റി. എങ്ങനെ മാറ്റി? പത്ത് കൽപ്പനയിലെ നാലാമത്തെ കൽപ്പന എന്താ പറയുന്നത്? ശബദ നാളിനെ, പുറപ്പാട് ഇരുപതിന് എട്ട് മുതൽ പതിനൊന്ന് വരെ, ശബദ നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്കുക. ആറ് ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക. ഏഴാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബദാകുന്നു. അന്ന് നീയും നിന്റെ പുത്രനും പുത്രിയും വേലക്കാരനും വേലക്കാരത്തിയും നിന്റെ കന്നുകാലികളും നിന്റെ പടിവാതിൽക്കലകത്തുള്ള പരദേശിയും ഒരു വേലയും ചെയ്യരുത്. ആറ് ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു. അതുകൊണ്ട് യഹോവ ശബദ നാളിനെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചിരിക്കുന്നു. അപ്പൊ ദൈവത്തിൻ്റെ പത്ത് കൽപ്പനയാകുന്ന നിയമത്തിലെ നാലാമത്തെ കൽപ്പനയാണ് നാം ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസമായ ശനിയാഴ്ചയായ വിശുദ്ധ ശബദിൽ ദൈവത്തെ ആരാധിക്കണം എന്നുള്ളത്. അപ്പൊ ദൈവത്തിൻ്റെ കൽപ്പന, ദൈവത്തിൻ്റെ നിയമമാണ്. ഈ നിയമത്തെ മാറ്റിയോ? മാറ്റി. ഈ മൃഗമെന്ന് പറയുന്ന ദുഷ്ടശക്തിയുടെ പ്രവർത്തന ഫലമായിട്ട് എ ഡി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഒന്നില് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസത്തിൽ നിന്നും ആരാധനയെ ഒന്നാം ദിവസത്തിലേക്ക് മാറ്റി. പിന്നീട് മുന്നൂറ്റി മുപ്പത്തി ആറില് എ ഡി മുന്നൂറ്റി മുപ്പത്തി ആറില് അന്നത്തെ ഭൂരിപക്ഷ സഭ മൃഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ശക്തി എന്ത് ചെയ്തു? അതിന് അംഗീകാരം കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ആചാരത്തെ പ്രാബല്യത്തിൽ കൊണ്ടുവന്നു. അങ്ങനെ ദൈവത്തിൻ്റെ നിയമത്തെ മാറ്റി. അപ്പൊ വേദപുസ്തകം മൃഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ദുഷ്ടശക്തിയെ തിരിച്ചറിയാനുള്ള അടയാളം പറയാൻ, അവൻ അത്യുന്നതനായവൻ്റെ വിശുദ്ധന്മാരെ ഒടുക്കിക്കളയുകയും സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം. ഇപ്രകാരം സമയത്തെയും നിയമത്തെയും മാറ്റിയ വേദപുസ്തകത്തിന് വിപരീതമായ ഉപദേശങ്ങൾ കൊണ്ട് ലോകത്തെ നിറച്ചിരിക്കുന്ന മത സംവിധാനത്തെയാണ് തിരുവചനം മൃഗമെന്ന് വിശേഷിപ്പിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, മൂന്നാം ദൂതൻ എന്താ വിളിച്ചു പറയുന്നത്? മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്ന് അത്യുച്ചത്തിൽ പറഞ്ഞത്, എല്ലാവരും കേൾക്കത്തക്കം പറയുകയാണ്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയും നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. കുഞ്ഞാടിനും വിശുദ്ധ ദൂതന്മാർക്ക് മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പോകും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൻ്റെ മുദ്രയേൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല. ദൈവകൽപ്പനയും യേശുവിങ്കലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ടിവിടെ ആവശ്യം. എന്ന് മനസ്സിലായി? കർത്താവിൻ്റെ വരവിന് മുമ്പായിട്ട് ലോകത്തോട് ഈ സുവിശേഷം അറിയിക്കണം. മൂന്നാം ദൂതൻ വ്യക്തമായിട്ട് പറയുന്നു, തിരുവചനം മൃഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, ദൈവവചനത്തിനെതിരെ നിൽക്കുന്ന, തിരുവചനത്തിൻ്റെ ഉപദേശങ്ങൾക്ക് വിപരീതമായ ഉപദേശം പഠിപ്പിക്കുന്ന എല്ലാ സംവിധാനങ്ങളും മൃഗമെന്ന തിരുവചനം വിശേഷിപ്പിക്കപ്പെടുന്നു. ആ മൃഗത്തിൻ്റെ ശക്തിയുടെ ഉപദേശങ്ങൾക്കനുസരിച്ച് നാം ജീവിക്കുമ്പോൾ നാം കൈമേലും നെറ്റിമേലും മുദ്രയേറ്റവരാണ്, മൃഗത്തിൻ്റെ മുദ്ര. അതുകൊണ്ട് ഈ നല്ല പ്രഭാതത്തിൽ ചിന്തിക്കുക, നാം ദൈവവചനത്തിൻ്റെ ഉപദേശങ്ങൾക്കനുസൃതമാണോ അതോ മൃഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദുഷ്ടശക്തി, പിശാചിനാൽ പ്രവർത്തിക്കപ്പെടുന്ന ഈ മതസംവിധാനം ലോകത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള തെറ്റായ ഉപദേശങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ നമുക്കൊരു കൊടിയ പീഡനം വരുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നല്ല തീരുമാനങ്ങൾ എടുക്കാം. നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുക്ക വാതിൽക്കലാണ്. ദൈവത്തിൻ്റെ ജനത്തെ ദൈവം മുദ്രയിടാൻ പോവുകയാണ്. മുദ്രയിട്ട് കഴിഞ്ഞാൽ പീഡനം അഴിച്ചുവിടപ്പെടും. അന്ന് നാം സംരക്ഷിക്കപ്പെടണമെങ്കിൽ നാം ഈ മൃഗത്തിൻ്റെ പിടിയിൽ നിന്ന് മോചിതരായി സത്യവചനത്തിൻ്റെ പാതയിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അടിസ്ഥാനപരമായി ഉപദേശങ്ങളിൽ ഇന്ന് ലോകം, സഭകൾ വീണ് കിടക്കുമ്പോൾ സത്യോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. എത്ര പേര് തീരുമാനമെടുക്കും? ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിൻ്റെ വരവിനായിട്ട് നമുക്ക് ഒരുങ്ങാം. വിശുദ്ധിയും വേർപാടുമുള്ളവരായി ദൈവവചനത്തിൻ്റെ സത്യോപദേശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങാം. നല്ല തീരുമാനത്തോടെ പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥനകളെ കേൾക്കും. ദൈവത്തെ കളിപ്പിക്കാൻ വേണ്ടി നമ്മളെന്നും യാതൊരു തീരുമാനവുമില്ലാതെ ലോകപ്രകാരം ജീവിക്കുകയും എന്നെ രക്ഷിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞാൽ ദൈവം ഒന്നും വരാതെ നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നല്ല തീരുമാനം പ്രതിഷ്ഠയുണ്ട്. കർത്താവെ, ഞാൻ അവിടുത്തെ വഴികളിൽ നടക്കും, ഞാൻ ഇവിടുത്തെ വചനത്തെ അനുസരിക്കും, വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിക്കും. അങ്ങനെ തീരുമാനമെടുത്താൽ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഇന്നലെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, അവിടുത്തെ വരവിന് മുമ്പായി ലോകത്തോടറിയിക്കേണ്ടുന്ന ഒരു നിത്യ സുവിശേഷമുണ്ടെന്നും അത് വെളിപ്പാട് പ്രവചനം പതിനാലാം അധ്യായം ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വേദഭാഗത്ത് കൊടുത്തിരിക്കുന്ന മൂന്ന് ദൂതന്മാരുടെ ദൂതുകളാണെന്നും അതിൽ മൂന്നാം ദൂതന്റെ ദൂതാണ് ദൂത് കേൾക്കുവാൻ നിങ്ങളെ സഹായിച്ചതോർത്ത് സ്തോത്രം. അതിൽ നമസ്കരിപ്പാൻ പാടില്ലാത്ത മൃഗമേതാണെന്നും മൃഗത്തിൻ്റെ അടയാളങ്ങൾ എന്താണെന്നും അടിയങ്ങളെ മനസ്സിലാക്കിച്ചതിനായിട്ട് സ്തോത്രം. അടിയങ്ങൾ ബുദ്ധിയും വിവേകവുമുള്ളവരായി കർത്താവെ ദൈവവചനത്തിനനുസരിച്ച് മുന്നോട്ട് പോകുവാൻ കർത്താവ് അടിയങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. അവരുടെ ബുദ്ധിയുടെ മണ്ഡലങ്ങളെ കർത്താവ് തുറക്കണമേ. സത്യം തിരിച്ചറിയുവാനുള്ള കൃപ കൊടുക്കണമേ. അനേകർ സത്യത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവ് ഇടയാക്കണമേ. ഇന്ന് അടിയനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം. നല്ല പ്രതിഷ്ഠയോടും തീരുമാനത്തോടും പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളെയും കർത്താവ് മാനിക്കണമേ. രോഗികളായി ഭാരപ്പെടുന്നവർ, മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നവർ, വേദനകളിലിരിക്കുന്നവർ, കടഭാരങ്ങളാൽ ഭാരപ്പെടുന്നവർ, ജീവിതത്തിൻ്റെ പലവിധമായ നീർന്ന പ്രശ്നങ്ങളാൽ കഷ്ടപ്പെടുന്നവർ, എല്ലാവരോടും കർത്താവ് മനസ്സലിയണമേ. ഇന്നത്തെ പകൽക്കാലം പ്രിയ മക്കൾക്ക് അനുഗ്രഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, വിടുതലിൻ്റെ പകൽക്കാലമാക്കി മാറ്റണമേ. സകലമാനവും മഹത്വം കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്ക് ദൈവത്തിൻ്റെ വചനം പഠിച്ച് കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം.
ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.